പണ്ടൊക്കെ വല്ലപ്പോഴും കഴിച്ചിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു ഈ കമ്പൈസ്. കളർഫുള്ളായിട്ട് പച്ച, മഞ്ഞ, നീല, നീലയില്ലെന്ന് തോന്നുന്നു, എന്തായാലും മഞ്ഞ നിറത്തിലും ഓറഞ്ചിലും വൈറ്റിലും അതുപോലെ ബ്രൗൺ കളറിലൊക്കെ കിട്ടുന്ന ആ സാധനം. അപ്പോൾ രണ്ട് ദിവസം മുന്നേ എനിക്ക് ആ ഐസ് കിട്ടി. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിൻ്റെ ഈ ഒരു നമ്മൾ വലിച്ചെറിയുന്ന ആ ഒരു കമ്പിൽ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ എന്നായി. അങ്ങനെ ഇതാ വീഡിയോ കാണുന്നത് പോലെ തന്നെ രണ്ട് കോലൈസിൻ്റെ ആ ഒരു stick എടുത്തു, അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്തു, എന്നിട്ട് വാഷി ടേപ്പ് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ആ വാഷി ടേപ്പ് ഒട്ടിക്കാനായിട്ട് എനിക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ടി വന്നു. എൻ്റെ കയ്യിലുള്ള വാഷി ടേപ്പിൻ്റെ ഗ്ലൂ ഇങ്ങനെ ഒട്ടിപ്പോയത് കൊണ്ടാണോ എന്തോ, അതിൽ പശ കുറവായത് കൊണ്ടായിരിക്കണം എനിക്കത് ഡയറക്റ്റായിട്ട് ഒട്ടിക്കാൻ പറ്റിയില്ല, എക്സ്ട്രാ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ടി വന്നു. എന്നിട്ട് ഇതേപോലെ ചെറിയൊരു പീസ് കാർഡ്ബോർഡിന് കട്ട് ചെയ്തെടുത്ത് ഉരുട്ടിയെടുത്ത ശേഷം രണ്ട് സ്റ്റിക്കിൻ്റെ ഇടയിലായിട്ടൊന്ന് വച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരം പേപ്പർ ആയാലും മതി. കുറച്ചൊന്ന് കട്ടിക്ക് മടക്കി ഒന്ന് വച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് വേണം ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ സംഭവം മനസ്സിലായില്ലേ? ഇനി ഇത് വർക്ക് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. അപ്പോൾ ഞാനിതുണ്ടാക്കിയിരിക്കുന്ന ഈ പിൻട്രസ്റ്റിൽ കണ്ടിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞ അമേസിങ് ആണ്, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞത് ഈ ഒരു വലിയ ബീഡ്സ് എടുക്കുന്നതിലല്ല കേട്ടോ, നമ്മുടെ ചെറിയ ഈ പഞ്ചസാര മുത്തെന്നൊക്കെ പറയത്തില്ലേ, ഷുഗർ ബീഡ്സ്, അതുവരെ ഇത് വെച്ച് നമുക്ക് പിക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് കട്ട് ചെയ്ത് നല്ല ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ബീഡ്സ് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതിൽ ആദ്യം വൈറ്റാണ് എടുത്തത്. അത് നന്നായിട്ട് വിസിബിൾ ആവാത്തത് കൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞു ബ്ലാക്ക് കളർ എടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഒരു മോഹം, വീണ്ടും ഒരു stick ബാലൻസ് ഉണ്ട്, അത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ കുറച്ച് clay എടുത്തു, അതിൽ കുറച്ച് കളേഴ്സ് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ കളർ clay ആണ് ഇരിക്കുന്നതെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇത് കൈ ഫുള്ള് മെസ്സാവും കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക്. അങ്ങനെ കുറച്ച് ബോൾസ് എടുത്തു, ഇങ്ങനെ കുഞ്ഞ് ബോൾസ് ഉണ്ടാക്കിയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഒട്ടിച്ചു കൊടുത്തു. ആദ്യം വലുത് പിന്നെ ചെറുത്. അങ്ങനെ ഒരു മൂന്നാല് ബോൾസ് ഇങ്ങനെ നിരത്തി എടുത്ത ശേഷം പിന്നെ നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കൂലേ, ആ ഒരു ഷേപ്പിൽ ആ ഒരു ബ്ലൂ കളറ് റെഡിയാക്കി എടുത്തു. സംഭവം ഒരു പൂമ്പാറ്റ ഉണ്ടാക്കണം, അത്ര തന്നെ. അതുകൊണ്ട് അതിന് നാല് ചിറക് വേണമല്ലോ. അങ്ങനെ സെയിം ഇങ്ങനെ നിരത്തി പരത്തി അവസാനം ഒരു ഷേപ്പാക്കി എടുത്തു. അങ്ങനെ ടോട്ടലി ഇതുപോലത്തെ വലുതും ചെറുതുമായിട്ടുള്ള നാല് പീസസ് ഉണ്ടാക്കി എടുത്ത ശേഷം പൂമ്പാറ്റയുടെ ചിറക് ഫിക്സ് ചെയ്യാൻ അറിഞ്ഞൂടെ, അതേ കണക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തു ഫിക്സ് ചെയ്തു കൊടുത്തു. അപ്പോൾ സംഭവം ഞാൻ പറഞ്ഞു വന്നത്, ഈ ബാലൻസ് വന്ന icecream stick വെച്ചിട്ട് ഒരു bookmark ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇതിനും സെയിം ഈ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അല്ലാതെ ഒട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും അവസാനം ഈ കാണുന്ന ഷേപ്പൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇത് ഹോം മെയ്ഡ് clay ആണ്, അതുകൊണ്ട് അതിൻ്റെതായ പരിമിതികൾ ഇതിനുണ്ട്. പക്ഷേ സൂപ്പർ വർക്കിംഗ് ആണ്, തറയിട്ടാൽ പൊട്ടത്തൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ ഒട്ടി കിട്ടുകയും ചെയ്യും. അപ്പം ഞാനിത് വെയിലത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെയ്ത് വന്നപ്പോഴത്തേക്ക് എന്തോ ഒരു അഭംഗിക്കേട്. അപ്പോൾ രണ്ട് കണ്ണ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ സെയിം ഷുഗർ ബീഡ് വെച്ചിട്ട് രണ്ട് കണ്ണ് ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തു. ഷുഗർ ബീഡ്സ് വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ കണ്ണിന് നല്ലൊരു ഷൈനിങ് കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രസ് ചെയ്തപ്പോഴത്തേക്ക് കണ്ണായി. ഇനി ചിറകിന് കുറച്ചുകൂടെ ഒന്ന് ഭംഗി കൂട്ടാനായിട്ട് ഞാൻ വൈറ്റ് പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തു. അങ്ങനെയാണ് ഞാൻ പൂമ്പാറ്റയെ റെഡിയാക്കി എടുത്തത്. അപ്പോൾ വീണ്ടും എന്തോ ഒരു കുറവ്. എന്തായാലും ഞാൻ എൻ്റെ മുത്തുപ്പെട്ടിയിൽ നിന്ന് കുറച്ച് സ്റ്റോൺ ചെയിൻ അങ്ങ് എടുത്തു. അതിനെ കട്ട് ചെയ്ത് സൈഡിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അനലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെക്കാട്ടിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കേട്ടോ കൂടുതലും കാണുന്നത്. എന്നാൽ പിന്നെ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൂടെ തന്നൂടെ. ഈ സ്റ്റോൺ ചെയിന് പകരം ബീഡ്സ് വെച്ച് കൊടുത്താലും നല്ലൊരു ലുക്കായിരിക്കും bookmark ഇന് കിട്ടുക.